നമസ്കാരം. അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാർക്ക് ആദിത്യദശ, സൂര്യദശ, കുജദശ, ചൊവ്വാദശ, കേതുർദശ, ഈ മൂന്ന് ദശയും, അതായത് ആദിത്യൻ, ചൊവ്വ, കേതു, ഈ മൂന്ന് ദശകളും ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാലയളവ് തന്നെയാണ് അനിഴ നക്ഷത്രക്കാർക്ക്. ശിവൻ, ശാസ്താവ് ഈ ക്ഷേത്രങ്ങളിൽ ശിവൻ്റെയും അതായത് മഹാദേവൻ്റെ ക്ഷേത്രത്തിലും ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നത് നല്ലതാണ്. നിത്യദർശനമാണെങ്കിൽ അത്രയും നല്ലത്. ഇനി അതല്ല ഇടയ്ക്കൊക്കെ പറ്റുന്നുള്ളൂവെങ്കിലും നിങ്ങളുടെ പക്കപ്പിറന്നാളുകളിലാണെങ്കിലും ചെയ്യാം. ശനിയാഴ്ച ദിവസവും അനിഴം നക്ഷത്രം ചേർന്ന് വരുന്ന ദിവസവും നിങ്ങൾ ശനീശ്വര പൂജ, ശാസ്താവിൻ്റെ അമ്പലത്തിൽ പോയിട്ട് ശനീശ്വര പൂജ ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാന് വെറ്റിലമാല സമർപ്പിക്കുന്നത് അനിഴം നക്ഷത്രക്കാർക്ക് വളരെ വിശേഷമാണ്, പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസമൊക്കെ. രാശ്യാധിപൻ ചൊവ്വയാണ്. ഈ പറയുന്ന അനിഴം നക്ഷത്രക്കാരുടെ രാശ്യാധിപൻ ചൊവ്വയാണ്. അപ്പോൾ ചൊവ്വയായതുകൊണ്ട് ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ കൂടുതലായിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ചൊവ്വ ഓജരാശിയാണെങ്കിൽ സുബ്രഹ്മണ്യനെയും യുഗ്മരാശിയാണെങ്കിൽ ഭദ്രകാളിയെ. പിന്നെ ഇപ്പം നമ്മൾ ചൊവ്വ, എൻ്റെ ചൊവ്വ ഓജരാശിയാണോ യുഗ്മരാശിയാണോ എന്ന് നമുക്കറിയണം. അതിനെന്ത് ചെയ്യണം? ഇപ്പോഴത്തെ ദശ ഏതാണെന്ന് അറിയില്ല, അതിനെന്ത് ചെയ്യണം? നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാതകം എടുത്തിട്ട്, നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ജാതകം എടുത്തിട്ട് നമ്മുടെ ഈ ദേവത ചൊവ്വ ഓജനാണോ യുഗ്മരാശിയിലാണോ നോക്കുക. ഓജരാശിയിലാണെന്നുണ്ടെങ്കിൽ സുബ്രഹ്മണ്യനെ നമ്മൾ ഭജിക്കുക, യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളിയെ ഭജിക്കുക. ഇതൊക്കെ വളരെ ഒറ്റ പ്രാവശ്യം നോക്കേണ്ട കാര്യമുള്ളൂ, എല്ലാ പ്രാവശ്യമൊന്നും ഇത് നോക്കേണ്ട കാര്യമില്ല. അപ്പം അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഭദ്രകാളിയെ മുരുകനെയും ഭജിക്കാം. മൂലനക്ഷത്രം, അവിട്ട നക്ഷത്രം, ഉത്രാട നക്ഷത്രം, മകയിരം ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളൊക്കെ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ദേവതയാണ് അനിഴ നക്ഷത്രക്കാരുടെ ദേവത, മിത്രനാണ് ദേവത. മിത്രൻ ദേവതയാകുമ്പോൾ അവർ നിത്യവും മിത്രദേവനെ ഭജിക്കുന്നത് നല്ലതാണ്. അനിഴ നക്ഷത്രക്കാർക്ക് ഭജിക്കാനുള്ള ദേവതാ മന്ത്രം എന്ന് പറയുന്നത് ഓം മിത്രായ നമ എന്ന മന്ത്രമാണ്. ആ മന്ത്രം എല്ലാ ദിവസവും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചാൻറ്റ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേയൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളെ പരിഹരിക്കാൻ സാധിക്കും. പിന്നെ ഈ പറയുന്ന പോലെ ശനിയെയും ശനിയുടെ ക്ഷേത്രങ്ങളിൽ നിത്യദർശനം നടത്തുക, ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നിത്യദർശനം നടത്തുക. ആദിത്യദശയും ചൊവ്വാദശയും കേതുർദശയും വരുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി വിജിലൻ്റ് ആയിട്ട് കാര്യങ്ങളെ കാണാൻ നോക്കുക. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ നഷ്ടമൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റ് എല്ലാവരും ശാസ്താവാണ് അടുത്തുള്ളതെങ്കിൽ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ പോവുക. കാലത്ത് ജോലിക്ക് പോകണ തിരക്കിൽ അമ്പലത്തിലൊന്നും പോകാൻ നേരം ഉണ്ടാവില്ല. ചിലർ പറയുന്നതാണ് അമ്പലത്തിൽ പോകുന്നത് അമ്പലത്തിലിരിക്കുന്ന ദേവന് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയാണ് എന്ന് വിചാരിക്കാം. ഈ ഒരു രൂപ നമ്മുടെ കയ്യിലുള്ളെങ്കിൽ ആ ഒരു രൂപ കൊണ്ടുപോയിട്ട് അതിന് വേണ്ട വീട്ടിൽ രണ്ട് പൂവുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് ആ പൂവ് പറിച്ചിട്ട് ആ ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുത്തിട്ട് വേഗം ഒന്ന് തൊഴുത് നല്ലോണം ഭഗവാൻ ശാസ്താവിനടുത്ത് ചെന്ന് തൊഴുത് മടങ്ങുക. കുറച്ച് നല്ല ഒരു 3 പ്രദക്ഷിണം ചെയ്യാൻ സമയമുണ്ട് ചെയ്യുക. ശനി അതുപോലെ തന്നെ ഭഗവാന്, മഹാദേവന് നിങ്ങൾ പോയിട്ട് ഒരു ജലധാര, പറ്റുന്ന സമയങ്ങളിലൊക്കെ ഒരു ജലധാര നടത്തുക. വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വലിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങുമ്പോൾ പ്രത്യേകിച്ച് വലിയ തടസ്സങ്ങളൊന്നും ഇല്ലാതിരിക്കാനായിട്ടൊരു ക്ഷീരധാര ഏർപ്പാടാക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുറേ ദോഷങ്ങൾ ഈ ദശാകാലങ്ങൾ, ആദ്യത്തെ ദശാകാലം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരാം. അതുപോലെ കുജനാണെങ്കിലും കേതുവാണെങ്കിലും ഈ ദശാകാലങ്ങളൊക്കെ അനിഴം നക്ഷത്രക്കാർ പ്രത്യേകം സൂക്ഷിക്കുക. എന്നിട്ട് അതിന് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് ശാന്തികർമ്മങ്ങളൊക്കെ ചെയ്ത് വിധിയാവണ്ണം നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ഗുണഫലങ്ങൾ നിങ്ങൾ നേടിയെടുക്കാൻ നോക്കുക.